ബീഹാറിൽ അടുത്ത വർഷം പാതിയോടുകൂടി തന്നെ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഒരു സ്ഥലമാണ് ബീഹാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിൻ്റേതായിട്ടുള്ള പലതരം തന്ത്രങ്ങളും നീക്കങ്ങളും ഒക്കെ തന്നെ ഭരണപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ നടക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും ട്വിസ്റ്റ് നിറഞ്ഞൊരു കാര്യം തന്നെയാണ് അവിടെ ഈ പറയുന്ന തരത്തിൽ കേന്ദ്ര ഭരണത്തിൽ സഖ്യം ചേർന്ന് നിൽക്കുന്ന ജെ ഡി യുവിൻ്റെ കാര്യമെന്ന് പറയുന്നത്. ജെ ഡി യുവും ബി ജെ പിയും തന്നെയാണ് ഇപ്പോൾ ബീഹാറിൽ ഇപ്പോൾ നിലവിൽ ഭരണത്തിലിരിക്കുന്നത്. J D U B J P സഖ്യം ചേർന്നുകൊണ്ടുള്ള ഒരു ഭരണം തന്നെയാണ്. അതിൽ ജെ ഡി യുവിൻ്റെ തന്നെ നേതാവായിട്ടുള്ള നിതീഷ് കുമാറാണ് മുഖ്യമന്ത്രിയായിട്ടുള്ളത്. പക്ഷേ നിതീഷ് കുമാർ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ മറുകണ്ഠം ചാടുമോ എന്നുള്ള ചോദ്യം വളരെയധികം പ്രസക്തമായി നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നിതീഷ് കുമാർ ആയതുകൊണ്ട് തന്നെയും നിതീഷ് കുമാറിൻ്റെ പലതരം നീക്കങ്ങളും വ്യക്തമായി എല്ലാവരും കണ്ടിട്ടുള്ള ഒരു കാഴ്ചയായതുകൊണ്ട് തന്നെയും മറുകണ്ഠം ചാടാനും തിരിച്ച് വീണ്ടും ഇപ്പുറത്തേക്ക് ചാടാനും ഒരു തരത്തിലുമുള്ള മടിയുമില്ലാത്ത ആള് തന്നെയാണ് നിതീഷ് കുമാർ. പക്ഷേ നിലവിൽ ഇപ്പോൾ ബി ജെ പിയിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നിതീഷ് കുമാർ എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിനിടയിൽ പോലും പ്രതിപക്ഷം വളരെ നല്ല രീതിയിൽ തന്നെ നിതീഷ് കുമാറിനെ തങ്ങളുടെ പാളയത്തിൽ എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ വളരെ വലിയ തോതിൽ തന്നെ നടത്തുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതിലെ ഏറ്റവും വലിയ ഒരു സൂചന തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ നിതീഷ് കുമാറുമായിട്ട് സഖ്യം ചേരാനായിട്ട് ആർ ജെ ഡിക്ക് ഒരു തരത്തിലുമുള്ള മടിയുമില്ല എന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത് തന്നെ. അതായത് ഈ പറയുന്ന തരത്തിൽ ബീഹാറിലെ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള ജനതാദൾ ആർ ജെ ഡി പറഞ്ഞത് ബി ജെ പിയുമായി, ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധം ഉപേക്ഷിക്കാനായിട്ട് ഈ പറയുന്ന തരത്തിൽ നിതീഷ് കുമാർ തയ്യാറാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായിട്ട് ഒരിക്കൽ കൂടി സഖ്യമുണ്ടാക്കാനായിട്ട് തയ്യാറാണ് എന്ന തരത്തിൽ തന്നെയാണ് ആർ ജെ ഡി വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഖഗാരിയ ജില്ലയിൽ മാധ്യമപ്രവർത്തകരുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് ആർ ജെ ഡി അധ്യക്ഷനായിട്ടുള്ള ലാലു പ്രസാദിന്റെ അടുത്ത അനുയായിയും എം എൽ എയുമായ ബായി വീരേന്ദ്ര ഇക്കാര്യം തുറന്നടിച്ചു പറഞ്ഞത്. ജനതാദൾ യുണൈറ്റഡും ബി ജെ പിയും തമ്മിലുള്ള ചില അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ പൊരുത്തക്കേടുകൾ കണക്കിലെടുത്ത് ഖേലയുടെ സാധ്യത ഉണ്ടോ എന്ന് R J D M L എയോട് ചോദിച്ചപ്പോൾ ബീഹാർ നിരവധി രാഷ്ട്രീയ കളികൾക്ക് സാക്ഷിയാണെന്നും ഭാവിയിൽ അത്തരം കളികൾ കളിച്ചേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയത്തിൽ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ടെന്നും വീരേന്ദ്ര പറഞ്ഞു. നിതീഷ് കുമാറിന് ബി ജെ പിയെ മടുത്തു എന്ന് തീരുമാനമെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ തീരുമാനമെടുക്കുമെന്നും അത് സഖ്യത്തിലേക്ക് നീങ്ങുമെന്നുള്ള തരത്തിൽ. തലസ്ഥാനത്തെ തന്നെ ആർ ജെ ഡി വക്താവായിട്ടുള്ള മൃത്യുഞ്ജയ് തിവാരിയും സമാനമായ അഭിപ്രായങ്ങൾ തന്നെയാണ് പ്രകടിപ്പിച്ചത്. എന്താണ് വലിയ കാര്യമെന്നും അമിത്ഷാ ഈ പ്രഖ്യാപനം നടത്തി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബി ജെ പി നിതീഷ് കുമാറുമായി വീണ്ടും സഖ്യമുണ്ടാക്കിയെന്നും കാലത്തിന് ശേഷം ഒരിക്കൽ ഇത്തരം പൊള്ളയായ പ്രസ്താവനകൾ നടത്തില്ല എന്നും സാഹചര്യം ഉണ്ടാകട്ടെ അതിനനുസരിച്ച് തീരുമാനമെടുക്കുമെന്നും ബി ജെ പി നേതൃത്വത്തിലുള്ള സഖ്യം തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകാതെ രൂപീകരിച്ച മഹാരാഷ്ട്രയിൽ സ്വീകരിച്ച തന്ത്രം ബീഹാറിലെ എൻ ഡി എ ആവർത്തിക്കില്ലെന്ന് അടുത്തിടെ വരെ വ്യക്തമായി നിഷേധിച്ചിട്ടില്ലാത്ത അമിത്ഷാ സ്വീകരിച്ച നിഗൂഢമായ നിലപാടിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കൽ എന്നുള്ള തരത്തിലുള്ള ഒരു നീക്കം ആർ ജെ ഡിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. അതേസമയം രണ്ട് ഉപമുഖ്യമന്ത്രിമാരിൽ ഒരാളായ വിജയ് കുമാർ സിൻഹയുടെ ഒരു ചെറിയ തെറ്റിദ്ധാരണ ഉണർത്തുന്ന ഒരു സംസാര രീതി, അതായത് എരുതിയിൽ എണ്ണ ചേർക്കുന്ന തരത്തിലുള്ള കാര്യം, അതായത് അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് ബീഹാറിൻ്റെ വാജ്പേയിയുടെ കാഴ്ചപ്പാട് ബി ജെ പി സ്വന്തം സർക്കാർ രൂപീകരിച്ചതിന് ശേഷമേ സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ എന്ന് സിൻഹ അഭിപ്രായപ്പെട്ടിരുന്നു. പ്രസ്താവനയെക്കുറിച്ച് പ്രതികരിക്കുന്നതിൽ നിന്ന് ജെ ഡി യു നേതാക്കൾ വിട്ടുനിന്നിരുന്നു. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ R J D J D യുവുമായി സഖ്യമുണ്ടാക്കാനായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് കാരണം നിലവിൽ ഈ പറയുന്ന തരത്തിൽ ജെ ഡി യുവും അതോടൊപ്പം തന്നെ ബി ജെ പിയും തമ്മിൽ നിലനിൽക്കുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഈ നിതീഷ് കുമാർ ഈ പറയുന്ന തരത്തിൽ ആർ ജെ ഡിയിലേക്ക് ചാടുമോ എന്നുള്ള ആ ഒരു ചോദ്യം, അത് ശരിക്കും പറഞ്ഞാൽ നിതീഷ് കുമാറിന് തന്നെ മുട്ടൻ പണി കിട്ടുന്ന ഒരു കാര്യം തന്നെയാണെന്ന് നിതീഷ് കുമാറിന് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം നിലവിൽ നിതീഷ് കുമാറിന് വളരെ വലിയ തോതിലുള്ള പഴയ കണക്കുള്ള ഒരു പ്രതാപം എന്തായാലും ബീഹാറിൽ നിലവിൽ ഇല്ല. കാരണം ശക്തി കുറഞ്ഞു വരുന്ന ഒരു പാർട്ടിയായിട്ടാണ് ഇപ്പോൾ ജെ ഡി യുവിനെ ബീഹാറിൽ കാണുന്നത്, ഒപ്പം നിതീഷ് കുമാറിനെയും. പക്ഷേ നേരെ മറിച്ച് അവിടെ ഈ പറയുന്ന ജെ ഡി യുവിനൊപ്പം നിൽക്കുന്ന ബി ജെ പി ആണ് അവിടെ ഏറ്റവും വലിയൊരു ശക്തിയായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കൊപ്പം നിൽക്കുക എന്നുള്ള ലക്ഷ്യം അവിടെ ഈ പറയുന്ന തരത്തിൽ നിതീഷ് കുമാറിന് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അവിടെ ഏതെങ്കിലും തരത്തിൽ നിതീഷ് കുമാർ ഇനി മറുകണ്ഠം ചാടിയാൽ അത് നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ജെ ഡി യു എന്ന പാർട്ടി നിലം പരിശാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം ഈ പറയുന്ന J D U M L എമാർ പോലും നിതീഷ് കുമാറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ബി ജെ പിയിലേക്ക് ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും അവിടെ എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിതീഷ് കുമാറിന് നല്ല വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇനിയൊരു മറുകണ്ഠം ചാട്ടം തന്നിൽ നിന്ന് ഉണ്ടാകത്തില്ല എന്നുള്ളത് വ്യക്തമാക്കി നിതീഷ് കുമാർ കുറച്ച് നാളുകൾക്ക് മുന്നേ തന്നെ വ്യക്തമായി തുറന്നടിച്ച് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. പക്ഷേ നിതീഷ് കുമാർ ആയതുകൊണ്ട് തന്നെ അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ആ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ തന്നെയാണ്. കാരണം നിതീഷ് കുമാറിന് നിലവിൽ അവിടെ ഒരു നിലനിൽപ്പുണ്ടാകണമെങ്കിൽ അത് ബി ജെ പിക്കൊപ്പം നിന്നേ മതിയാകൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ സഖ്യഭരണത്തിൽ നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് ഒരു പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം ആർ ജെ ഡിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിതീഷ് കുമാർ, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിപക്ഷത്തേക്ക് പോയി കഴിഞ്ഞാൽ നിതീഷ് കുമാറിനെ എല്ലാ അർത്ഥത്തിലെയും ഇല്ലാതാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം ബി ജെ പിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കേന്ദ്രത്തിലായാൽ പോലും ജെ ഡി യുവിൻ്റെ സഖ്യം മാറിക്കഴിഞ്ഞാൽ പോലും ബി ജെ പിക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അവർക്ക് ഭരണം നിലനിർത്താനായിട്ടും ആ ഒരു തരത്തിൽ ഭൂരിപക്ഷം നിലനിർത്താനായിട്ടും ജെ ഡി യുവിൻ്റെ എം പിമാർ ഇല്ലെങ്കിൽ പോലും സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഒരു ചുക്കും സംഭവിക്കത്തില്ല. പകരം സംഭവിക്കാൻ പോകുന്നത് ജെ ഡി യു എന്ന പാർട്ടിയുടെ പതനമായിരിക്കും അങ്ങനെ ഒരു കാര്യം ഉണ്ടായാൽ തന്നെയും. കാരണം നിലവിൽ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് ശിവസേനയ്ക്ക് എന്താണോ സംഭവിച്ചത് അതിൻ്റെയൊന്നും അപ്പുറമുള്ള ഒരു തിരിച്ചടിയായിരിക്കും ജെ ഡി യുവിനും നിതീഷ് കുമാറിനും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് ബി ജെ പി വിട്ട് മാറിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു മണ്ടൻ തീരുമാനം എന്തായാലും നിതീഷ് കുമാറിന്റെ ഭാഗത്ത് നിന്ന് വരാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.